എനിക്കറിയില്ല, പക്ഷെ എന്നാലും ഞാൻ പറയാണ്, എന്നെ mammokka വിളിച്ചിരുന്നു, mammokka വിളിച്ചിരുന്നു എന്നോട് കേസുമായിട്ട് മുന്നോട്ട് പോകരുതെന്ന് mammokka പറഞ്ഞു.
സുഹൃത്തുക്കളെ, എനിക്ക് മനസ്സിലാവാത്തത് mammoottyക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളതാണ്. നമ്മൾ മലയാളത്തില് ഒരു തലത്തൊട്ടപ്പൻ അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും നോ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് പറയുന്ന മനുഷ്യൻ, വളരെ നീതിപൂർവ്വം മാത്രമായിട്ട് കാര്യങ്ങളെല്ലാം ഇടപെടുന്ന ഒരു മനുഷ്യൻ എന്ന രീതിയിലാണ് നമ്മൾ കരുതിയിട്ടുള്ളത്. സുഹൃത്തുക്കളെ, ഇത് ഈ സംസാരിക്കുന്ന sandra thomas ആണ്. വളരെയധികം ഒരു വലിയ പ്രശ്നമുണ്ടാക്കുന്ന ഒരു കാര്യങ്ങളാണ് ഈ sandra thomas സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ mammoottyക്കെതിരെയൊക്കെയാണ്. mammoottyക്കെതിരെ mammoottyയുടെ ഇരുപത്തിനാല് മണിക്കൂർ നടക്കുന്ന ഒരു പ്രൊഡ്യൂസ് ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ഒരാളെ കുറിച്ചെടുക്കുന്ന ഈ sandra thomas പറയുന്നത്. ഈവൻ sandra thomas പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ mammoottyയുടെ വീട്ടിലെ വീട്ടുപണിക്കാരനാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ തലപ്പത്ത് നിൽക്കുന്ന ഒരാളെന്നാണ്. എന്തൊരു ഭീകര വൃത്തികെട്ട ആരോപണം ആലോചിച്ച് നോക്കി. അതങ്ങനെയാണെങ്കിൽ mammoottyക്ക് ഒരു വലിയ ഹാൻഡ് ഇവിടുത്തെ എല്ലാ സിനിമാ നിർമ്മാണ പ്രവർത്തനത്തിലുണ്ട് എന്നല്ല പറഞ്ഞു വെക്കുന്നത്. sandra thomasിന് വലിയ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. കാരണം ഈ സിനിമാ മേഖല മുഴുവൻ ഭരിക്കുന്ന, ഈവൻ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ മേഖല മുഴുവൻ ഭരിക്കുന്നത് ആണുങ്ങളാണ്. ഒരൊറ്റ പെണ്ണ് പോലുമില്ല, ഒരൊറ്റ സ്ത്രീ പ്രാതിനിധ്യം പോലും അവിടെ ഇല്ല. സ്വാഭാവികമായിട്ടും അവിടെ സ്ത്രീ പ്രാതിനിധ്യം വേണമെന്ന് sandra thomas അടക്കം ഉള്ള ആളുകൾക്ക് ആഗ്രഹമുണ്ട്. sandra thomas അതിനുവേണ്ടി ശ്രമിക്കുന്നു, അവിടെ നടക്കാൻ പോകുന്ന ഇലക്ഷനിൽ പങ്കെടുക്കുന്നു, അവർ നോമിനേഷൻ നൽകുന്നു. ആ നോമിനേഷൻ തള്ളപ്പെടുന്നു, തടയപ്പെടുന്നു. എന്താണ് റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ that's very interesting. Reason പറയുന്നത് മിനിമം മൂന്ന് സിനിമകളെങ്കിലും നിർമ്മാണം ചെയ്തിരിക്കണം സ്വന്തം പേരിൽ. അവർക്ക് മാത്രമാണ് ഇതിന്റെ ഈ ഒരു അംഗത്വത്തിലേക്കൊക്കെ മത്സരിക്കാനും മറ്റും സാധിക്കുള്ളൂ. പക്ഷേ രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രൈഡേ ഫിലിംസ് എന്ന് പറയുന്ന ഇവരെ മുന്നത്തെ വിജയ് ബാബുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു ഫിലിം കമ്പനി അടക്കം തൊട്ട് ഒമ്പത് സിനിമകളോളം ഒൻപത് സിനിമകളോളം ഇവർ നിർമ്മിച്ചിട്ടുണ്ട്. sandra thomas നിർമ്മിച്ചിട്ടുണ്ട്. അത് നിർമ്മിച്ച് വിതരണത്തിൽ എത്തിച്ചിട്ടുണ്ട് sandra thomas. ഈ അടുത്ത കാലത്തൊരു സിനിമ അടക്കം ഇവർ ചെയ്ത അതിഗംഭീരമായിട്ടുള്ള ഒരു സിനിമയായിരുന്നു. എന്തായാലും ഇതിന്റെ തലപ്പത്തേക്കല്ല, ഈ പ്രൊഡ്യൂസർ അസോസിയേഷൻ അടക്കമുള്ള അമ്മയടക്കമുള്ള സംഘടന തലപ്പത്തേക്കൊക്കെ സ്ത്രീകൾ ഒരു വലിയ എന്താ പറയുക തീരുമാനത്തിന്റെ ഒരു താക്കോൽ സ്ഥാനത്തേക്ക് എന്നൊക്കെ പറയുന്ന രീതിയിൽ ആളുകൾ വരണം എന്നുള്ളത് sandra thomas അടക്കമുള്ള ആഗ്രഹിക്കുന്നു. അവരതിന് വാശി പിടിക്കുന്നു, അതിന് വഴക്കുണ്ടാക്കുന്നു, വലിയ പ്രശ്നം ഉണ്ടാവുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇവർ കേസിന് പോകുന്നത്. അപമാനിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ടാണ് sandra thomas കേസിന് പോകുന്നത്. പക്ഷേ mammootty പറഞ്ഞത് sandra thomasിനോട് കേസിന് പോകരുത് എന്നാണ്. അതെന്തെന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും കേട്ടോക്കൂ.
അദ്ദേഹം എന്നോട് ഒരു മുക്കാൽ മണിക്കൂറോളം സംസാരിച്ചു. പക്ഷെ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ച ഒറ്റ ചോദ്യമുള്ളൂ, mammokka, mammokkaയുടെ മകൾക്കാണ് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നതെങ്കിൽ അവരോടും ഇത് പറയൂ, പ്രതികരിക്കരുത്, കേസുമായിട്ട് മുന്നോട്ട് പോകരുത്, ഇത് ഭാവിയിൽ എന്നെ ബാധിക്കും, എനിക്കിനി സിനിമ ചെയ്യാൻ പറ്റില്ല, എന്നെ ഈ നിർമ്മാതാക്കൾ ഇനി തിയേറ്ററിൽ എന്റെ സിനിമ ഇറക്കാൻ സമ്മതിക്കില്ല, അതുകൊണ്ട് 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 മിണ്ടാതിരിക്കണം എന്നൊരു സ്റ്റാൻഡായിരിക്കുമോ mammokka എടുക്കുന്നത്
എന്തായാലും sandra thomas ചോദിച്ച ചോദ്യം അതിഗംഭീരമാണ്. mammootty sandra തോമസിനോട് കേസ് മറ്റു മാറ്റി പോകരുതെന്ന് പറഞ്ഞപ്പോൾ sandra thomas ചോദിച്ചത്, അല്ല mammokka, ഇത് നിങ്ങളെ മകളാണ് ഇങ്ങനത്തെ ഒരു വിഷയത്തിൽ ഏർപ്പെട്ടതെങ്കിൽ ഇതേ സ്റ്റാൻഡ് തന്നെ ആയിരിക്കുമോ mammootty എടുക്കുക? As a father as a father നടൻ എന്നുള്ള സംഗതി വിടൂ, ഒരു ഫാദർ എന്ന നിലയ്ക്ക് ഇതേ സ്റ്റാൻഡ് തന്നെ ആയിരിക്കുമോ നിങ്ങൾ എടുക്കുന്നത് ചോദിച്ചപ്പോൾ mammootty പറഞ്ഞത് ഇനി സാന്ദ്ര ഇഷ്ടം പോലെ എന്നതാണ്. പക്ഷെ അത് വെറും ഇഷ്ടം പോലെ എന്ന് പറഞ്ഞിട്ട് mammootty സാന്ദ്രയോട് ബൈ ബൈ പറയുക മാത്രമല്ല ചെയ്തത്, പിന്നാലൊരു ഗംഭീര അടി കൂടി കൊടുത്തു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ ഒരു അടി എന്ന് പറയുന്നത് അത് സാന്ദ്ര തന്നെ പറയുമ്പോഴാണ് അതിനൊരു കട്ടി കൂടുക.
എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇനി സാന്ദ്രയുടെ ഇഷ്ടം പോലെ, ഇനി അതിനകത്ത് ഇനി ഞാനൊന്നും പറയുന്നില്ല, ആ ഇഷ്ടം പോലെ ചെയ്തോളൂ എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ അദ്ദേഹം എൻ്റെ അടുത്ത് കമ്മിറ്റ് ചെയ്തിരുന്നൊരു സിനിമയുണ്ടായിരുന്നു. ആ സിനിമയിൽ നിന്ന് അദ്ദേഹം പിൻവാങ്ങി. ഞാൻ ഇത്രയേ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞുള്ളൂ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും.
ഇതാണ് sandra thomas മുന്നോട്ട് വെച്ച ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം. സാന്ദ്ര തോമസിന്റെ ഫിലിം കമ്പനിയുമായി ബന്ധപ്പെട്ട ഒരു സിനിമയിൽ അഭിനയിക്കാമെന്ന് ഉറപ്പ് പറഞ്ഞ mammokka ആ സിനിമയിൽ നിന്ന് പിന്മാറി എന്നർത്ഥം. നോക്കൂ, ഒരു തരത്തിൽ പറഞ്ഞ സാന്ദ്ര തോമസിനെ mammootty വെച്ചൊരു സിനിമ ഇറക്കി കഴിഞ്ഞാൽ നൂറ് ശതമാനം ആ സിനിമ വിജയിക്കുന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. എല്ലാ പ്രൊഡ്യൂസേഴ്സിന്റെ ഒരു വലിയ ആഗ്രഹം തന്നെയാണ് ഇത്ര വലിയ വലിയ ആളുകൾ വെച്ചിട്ട് പടം ഇറക്കുക, വിജയിപ്പിക്കുക, പണം വാരുക എന്നുള്ളതാണ്. ഇവരെ ലക്ഷ്യം അതൊക്കെ തന്നെ, പണം തന്നെ ഇതിന്റെ ബേസിക് ആയിട്ടുള്ളത്. പക്ഷേ ആ ഒരു സിനിമയിൽ അഭിനയിക്കാമെന്ന് കമ്മിറ്റ് ചെയ്തിരുന്നു. That means അവർ തമ്മിലൊരു കരാർ ഉണ്ടാക്കിയിരുന്നു സാന്ദ്ര തോമസും വന്നിട്ട്. ആ ഒരു കരാറിൽ നിന്ന് പിൻവലിഞ്ഞു. അതായത് ഇനി മുതൽ സാന്ദ്ര തോമസിന്റെ സിനിമയിൽ അഭിനയിക്കുന്നില്ല എന്നാണ് mammootty പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അതൊരു ഗുരുതരമായിട്ടുള്ള ആരോപണമല്ലേ, ഗുരുതരമായിട്ടുള്ള പ്രശ്നമല്ലേ? ഇത്തരത്തില് തഴയപ്പെടുന്ന സ്ത്രീ സമൂഹങ്ങൾക്ക് വേണ്ടിയല്ലേ mammootty അടക്കമുള്ള മോഹൻലാൽ അടക്കമുള്ള ആളുകൾ നിൽക്കേണ്ടത്? ഇങ്ങനെ അവഗണിക്കപ്പെടുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടല്ലേ, അവർ ഉന്നമനത്തിന് വേണ്ടിയിട്ടല്ലേ, അവർക്കൊക്കെ വേണ്ടിയിട്ടല്ലേ ഇവരൊക്കെ സംസാരിക്കേണ്ടത് ഈ കാലഘട്ടത്തില്? അപ്പോൾ അവർക്ക് വേണ്ടി സംസാരിക്കേണ്ട, അവർക്ക് സിനിമ കൊടുത്തുകൊണ്ട് അവരെ സഹായിക്കേണ്ട mammootty അടക്കമുള്ള ആളുകൾ അത്തരക്കാരുടെ സിനിമയിൽ നിന്ന് പിൻവലിയുക, അത്തരക്കാരുടെ സിനിമയിൽ അഭിനയിക്കില്ല എന്ന് ഒരു അറിഞ്ഞോ അറിയാതെയോ അല്ലെങ്കിൽ പ്രത്യക്ഷമായോ പ്രത്യക്ഷമല്ലാതെയോ ഇങ്ങനത്തെ ഒരു മറുപടി കൊടുക്കുന്നത് അതൊരു അടിയല്ല സുഹൃത്തുക്കളെ. ഇത് സാന്ദ്ര തോമസിനെ തലക്കിട്ടുള്ളൊരു പെടയല്ലേ നമ്മുടെ mammootty ചെയ്തിട്ടുള്ളത്? അങ്ങനെ വേണ്ട അതിനെ കാണാൻ. നോക്കൂ, എന്നെ എന്തുകൊണ്ട് mammootty അതിന് പിന്മാറി എന്നുള്ളതിന് വേറൊരു ആരോപണം കൂടി വരുന്നത് അതിങ്ങനെയാണ്. mammoottyയുടെ വീട് പണിയെടുക്കുന്ന ഒരാളാണ് ഞങ്ങൾ അസോസിയേഷൻ പ്രസിഡന്റ്. ഇതും പറയുന്ന sandra thomas. ഞങ്ങളുടെ ഈ ഒരു നിർമ്മാണ കമ്പനികളുടെ ഈ അസോസിയേഷൻ പ്രസിഡന്റ് mammoottyയുടെ വീട്ടിൽ വീട് പണിയെടുക്കുന്ന ആളാണ്, വീട്ടു പണിയെടുക്കുന്ന ആളാണ്. ആരോപണമാണ് കേട്ടോ.
അതായത് mammoottyയുടെ ഒപ്പം ഇരുപത്തിനാല് മണിക്കൂർ സദാസമയം നടക്കുന്ന മനുഷ്യൻ എന്നർത്ഥം. ഇത് ആരാണെന്ന് ഞാൻ പറയുന്നില്ല. എന്തായാലും സദാസമയം mammoottyയുടെ ഒപ്പം നടക്കുന്ന ഒരു മനുഷ്യനാണ് ഞങ്ങൾ അസോസിയേഷൻ പ്രസിഡന്റ്. സ്വാഭാവികമായിട്ടും mammoottyയുടെ ഒപ്പം ഇരുപത്തിനാല് മണിക്കൂർ നടക്കുന്ന ആ ഒരു അസോസിയേഷൻ പ്രസിഡന്റ് mammoottyയുടെ സാന്ദ്രയുടെ സിനിമയിൽ അഭിനയിക്കാതിരിക്കുന്നതാണ് നമുക്ക് നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ mammootty പിൻവലിയാൻ സാധ്യതയില്ലേ? ഇല്ലേ? ഇനി പിൻവലിയാൻ സാധ്യതയില്ലെങ്കിൽ അത്രത്തോളം എന്താ പറയുക ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നൂറ് ശതമാനം വിജയിക്കുന്ന ഉറപ്പുള്ള വളരെയധികം എന്താ പറയുക പ്രലോഭിപ്പിക്കുന്ന ഒരു നടൻ എന്ന നിലയ്ക്ക് mammootty പ്രലോഭിപ്പിക്കുന്ന ഒരു വിഷയമല്ലാതെ ആയിരിക്കണം അത് അഭിനയിക്കാതിരിക്കാനുള്ളൊരു കാരണമായിട്ട്. ചിലപ്പോൾ അങ്ങനെയായിരിക്കാം, പക്ഷെ നമുക്ക് പറയാൻ പറ്റില്ല. എന്തൊക്കെയായാലും mammoottyയാൽ അപമാനിക്കപ്പെട്ടു, അല്ലെങ്കിൽ mammoottyയാൽ തഴയപ്പെട്ടു, mammootty ചതിച്ചു എന്നൊക്കെ രീതി നമുക്കിതിനെ വ്യാഖ്യാനിക്കാം എന്നുള്ളതാണ്. കാരണം mammoottyയെ ചെയ്യാൻ പാടില്ല. നാട്ടുകാർ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ എന്ത് തേങ്ങയുടെ പറഞ്ഞോട്ടെ, എന്നെ അഭിനയിക്കാൻ വിളിച്ചത് അതൊരു നല്ല സിനിമയാണ്, അവരെനിക്ക് വേണ്ട പ്രതിഫലം ചെയ്യും, ഞാൻ ആ സിനിമയിൽ അഭിനയിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവരൊപ്പം അഭിനയിച്ച് അവർ സപ്പോർട്ട് നൽകേണ്ടതായിരുന്നില്ലേ എന്നതാണ് എൻ്റെ ഇപ്പോഴത്തെ സംശയം. സുഹൃത്തുക്കളെ, സംശയങ്ങളും അസംഷൻസും മറ്റും മാത്രമാണ് ഞാൻ ഇതിലൂടെ മുന്നേ നിങ്ങളെ മുന്നിൽ വെച്ചെന്ന് പക്ഷെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും. പക്ഷെ ഇത് sandra thomas പറഞ്ഞതിനെ ഞാനൊന്ന് വ്യാഖ്യാനിച്ചതാണ്. sandra thomas പറഞ്ഞ രീതിയിലൊക്കെ തന്നെയാണെങ്കിൽ നമ്മളൊക്കെ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മളൊക്കെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മളൊക്കെ മനസ്സിൽ കയറ്റി വെച്ചടക്കുന്ന പല വിഗ്രഹങ്ങൾ ഉടഞ്ഞു വരികയാണല്ലോ എന്നുള്ള സംശയത്തിലേക്ക് നമ്മൾ എത്തിപ്പോകുന്നു. ഉടയരുത് എന്ന് ഞാൻ ഇപ്പോഴും ആഗ്രഹിക്കുന്നു. sandra thomas എന്തോ വിടുവായത്തരം പറഞ്ഞു എന്ന് മാത്രം. കാരണം ഇതേ സാന്ദ്ര തോമസിനെ വേറെ ഇന്റർവ്യൂവിൽ mammoottyയെ കുറിച്ച് അപാരമായിട്ട് പൊക്കി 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 പറയുന്നുണ്ട്. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അതേപോലൊരു വിടുവായത്തമായിരിക്കണേ ഇതിപ്പോ ഇപ്പോഴീ പറഞ്ഞ ഈ വർത്തമാനങ്ങളും എന്നാണ് ഇപ്പൊ ഞാൻ ആഗ്രഹിക്കുന്നത് കേട്ടോ. Let it like let be like that എന്ന് മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കട്ടെ സുഹൃത്തുക്കളെ, അല്ലെ? എന്തായാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ വിലയേറിയ സമയം കണ്ട് ഇതിനു വേണ്ടി മാറ്റിവെച്ച് നന്ദിയുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കൂടി ഒന്ന് എഴുതാൻ ശ്രമിക്കുക സുഹൃത്തുക്കളെ. ബൈ.